Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനിയുള്ള ദിവസത്തേക്കുള്ള എനർജി എന്താണെന്ന് നോക്കാം, യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് സ്ട്രെങ്തിൻ്റെ എനർജിയാണ് കിട്ടുന്നത്. ജീവിതത്തിലുള്ള തടസ്സങ്ങളെ അല്ലെങ്കിൽ ചലഞ്ചസിനെയൊക്കെ മറികടക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ എനിക്ക് കാണുന്നത്. കൂടുതൽ മുന്നോട്ട് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് ചിലപ്പോഴൊക്കെ അറിയാത്ത നിമിഷങ്ങളുണ്ട്. അങ്ങനെ ഒരു യാത്രയിലാണ് നിങ്ങളിപ്പോൾ. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനം എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾക്ക് അറിയില്ല. പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ സത്യം എന്താണെന്ന് വെച്ചാൽ അതൊരിക്കലും ഒരു പ്രത്യേക ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നതല്ല. കാരണം നിങ്ങൾ കരുതുന്ന ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിയാലും നോക്കുമ്പോൾ വീണ്ടും കൂടുതൽ കാര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വീണ്ടും പോകേണ്ടതുണ്ടാകും. അതായത് ചിലപ്പോഴൊക്കെ ഈ ജോലി എനിക്ക് വേണം എന്നുള്ള ലക്ഷ്യം നമുക്കുണ്ടാകാറില്ലേ? അല്ലെങ്കിൽ ഇത്രയും സാലറി എനിക്ക് വേണം എന്നുള്ള ലക്ഷ്യമുണ്ടാകാറില്ലേ? എങ്കിൽ എനിക്കൊരു വിവാഹം കഴിക്കണം എന്ന ലക്ഷ്യമുണ്ടാകാറില്ലേ? എന്നാൽ കല്യാണശേഷമോ ആ ലക്ഷ്യം അവിടെ തീരുന്നോ? അല്ലെങ്കിൽ ആ ജീവിതം അവിടെ തീരുന്നുവോ? ഇല്ല, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ടതില്ലേ? അതായത് എനിക്ക് ജോലി വേണം, കല്യാണം കഴിക്കണം എന്ന് മാത്രം ആഗ്രഹിക്കരുത്. നിങ്ങൾ യൂണിവേഴ്സിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ശ്രദ്ധിച്ച് ചോദിക്കണം. കാരണം നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനിയും ഒരുപാട് പോകാനുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കരുത്, സ്പെസിഫിക് ആയിട്ട് ചോദിക്കണം. അതായത് എനിക്ക് ഇത്ര സാലറി വേണം, ഒരു അമ്പതിനായിരം രൂപ എനിക്ക് സാലറി ഉള്ള ഒരു ജോബ് വേണം, അവിടെ എനിക്ക് സമാധാനമുണ്ടായിരിക്കണം, സ്ട്രെസ്സ് ഉണ്ടാവരുത്, ഗോസിപ്പ് ഉണ്ടാവരുത്, എനിക്ക് നല്ല വർക്ക് പ്ലേസ് അല്ലെങ്കിൽ ജോലിസ്ഥലം കിട്ടണം, എൻ്റെ ചുറ്റും ജോലി ചെയ്യുന്ന വ്യക്തികൾ എന്നെ സപ്പോർട്ട് ചെയ്യണം, എനിക്ക് സമാധാനം ലഭിക്കുന്ന ജോലിസ്ഥലമായിരിക്കണം, എന്നെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ജോലിയായിരിക്കണം, എനിക്ക് സമാധാനം നൽകുന്ന വ്യക്തികളായിരിക്കണം അവിടെയുള്ളത്, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വ്യക്തികളാവരുത്. ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ആഗ്രഹിക്കണം അല്ലെങ്കിൽ ചോദിക്കണം. ചില വ്യക്തികൾ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്കൊരു വിവാഹം നടക്കണം എന്ന് ചിന്തിക്കുന്നു. എന്നാൽ നിങ്ങൾ ആരെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത്? ചിലപ്പോഴൊക്കെ അവർക്ക് നല്ലതല്ലാത്ത വ്യക്തികളുമായിരിക്കും കല്യാണം കഴിക്കുന്നത്. അബ്യൂസീവായിട്ടുള്ള ബന്ധങ്ങളിൽ പോയി പെടാറുണ്ട്. ജീവിതം തന്നെ നശിപ്പിക്കാൻ കഴിയുന്ന ബന്ധങ്ങളിലേക്ക് പോയി പെടാറുണ്ട്. നിങ്ങൾക്ക് അത് വേണ്ട. വളരെയധികം ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കേണ്ടത്.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇത് ഒരു അഡ്വൈസായിട്ട് എടുക്കുക. അതൊരു വിവാഹ കാര്യത്തിലും അല്ലെങ്കിൽ ഒരു ജോബിൻ്റെ കാര്യത്തിലും മാത്രമല്ല, ഏതൊരു കാര്യത്തിലായാലും. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതോടൊപ്പം കുറച്ച് കൂടുതൽ നിങ്ങൾ ആഗ്രഹിക്കുക, കുറച്ച് കൂടുതൽ നിങ്ങൾ ചിന്തിക്കുക, കുറച്ച് കൂടുതൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതായത് വിവാഹത്തിന് വേണ്ടി മാത്രം ആഗ്രഹിക്കരുത്. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ആരെങ്കിലും എനിക്ക് മതി എന്ന് ചിന്തിക്കരുത്. ആരായാലും കുഴപ്പമില്ല, ആരായാലും മതി എന്ന് ചിന്തിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ ആരെങ്കിലും പോരാ. നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള ഒരാളെയാണ് വേണ്ടത്. നിങ്ങളോട് നന്നായി പെരുമാറുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളോട് കരുണ കാണിക്കുന്ന ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്. മെച്യൂറായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളൊന്ന് വീണാൽ നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ ഉയർത്താൻ മനസ്സുള്ള ഒരാളെയാണ് നിങ്ങൾക്ക് വേണ്ടത്. എന്ത് പ്രശ്നം വന്നാലും നിങ്ങളെ ചേർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഇതാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ കാണുന്നത്. നിങ്ങൾ ചില സമയങ്ങളിൽ നിങ്ങളുടെ ഭാവിയെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുന്നതായിട്ട് കാണുന്നു. എന്താണ് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, എനിക്കത് വേണം അല്ലെങ്കിൽ എനിക്കിത് വേണം എന്നൊക്കെ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഈ സാഹചര്യം മെച്ചപ്പെടണം എന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വിശദീകരിച്ച് ചെയ്യുക, കൂടുതൽ ആഗ്രഹങ്ങൾ കൊണ്ടുവരിക, മുൻപ് പറഞ്ഞതുപോലെ കൂടുതൽ ചിന്തിച്ച് കൂടുതൽ ചെയ്യുക. അതുപോലെ നിങ്ങളിപ്പോൾ കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള സമയമാകാം. നിങ്ങൾ ഇമോഷനോടുകൂടി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു ഇമോഷനെ കൂടെയാണ് അട്രാക്റ്റ് ചെയ്യുന്നത്. അതല്ല യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടത്. കാരണം ആ ഒരു ഇമോഷൻസ് ചിലപ്പോൾ പല സംശയങ്ങളിൽ നിന്നും പല പേടികളിൽ നിന്നുമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഏകാന്തത തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഒറ്റയ്ക്കായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നായിരിക്കും. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് വേണം, യൂണിവേഴ്സ് എനിക്ക് ആരെങ്കിലും താ എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഫ്രണ്ട്സിനെയോ അല്ലെങ്കിൽ ആരെയെങ്കിലും അട്രാക്റ്റ് ചെയ്യും. എന്നാൽ അവർ നിങ്ങളെ കെയർ ചെയ്യുന്നവർ ആയിരിക്കില്ല. അത് വീണ്ടും നിങ്ങൾക്ക് കൂടുതൽ ഏകാന്തത നൽകുകയേ ഉള്ളൂ.
ഇങ്ങനെ നിങ്ങളോട് തന്നെ പറയുക, എനിക്ക് എന്നെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ എനിക്ക് സമാധാനം നൽകുന്ന കൂട്ടുകാരെ വേണം. എന്നെ സന്തോഷിപ്പിക്കുന്ന, എന്നെ കെയർ ചെയ്യുന്ന, എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്ന, എന്നോട് നല്ല രീതിയിൽ പെരുമാറുന്ന, എൻ്റെ കൂടെ നിൽക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്ന് പറയുക. അങ്ങനെയുള്ള വ്യക്തികളെ ലഭിക്കണം എന്ന് നിങ്ങൾ സ്വയം പറയുക. അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഞാനിത് പറയുന്നത് നിങ്ങളിൽ പലരും ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായി കാണുന്നു. അപ്പോൾ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് അധ്യായങ്ങൾ എഴുതാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഒരുപാട് സമൃദ്ധി കടന്നു വരാനുണ്ട്. നിങ്ങൾ അതൊക്കെ കണ്ട് അത്ഭുതപ്പെടും. അത്ര നല്ലതല്ലാത്ത സാഹചര്യങ്ങളിൽ നിങ്ങൾ അകപ്പെട്ടിട്ടുണ്ടാകാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയ അധ്യായങ്ങൾ എഴുതാൻ പോവുകയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ സ്റ്റക്കായി നിൽക്കുന്ന പല കാര്യങ്ങളിലും ഒരനക്കം സംഭവിക്കുന്നു. സന്തോഷം കടന്നു വരാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം പല നല്ല സ്ഥലങ്ങളിലേക്കും പോകുന്നതായി കാണുന്നു. തടസ്സങ്ങൾ മാറുന്നതായിട്ടുള്ള ഒരു എനർജി, ഒരു മൂവ്മെൻറ്റ് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നടക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ജെനുവിനായിട്ടുള്ള വ്യക്തികളെ കാണുന്നു. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് കെയർ ചെയ്യുന്ന വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്റ്റ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ സമൃദ്ധി ആകർഷിക്കുന്ന വ്യക്തികളുടെ എനർജി, നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തികളുടെ എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നു. ഒരുപാട് റെസ്പെക്റ്റ് തന്ന് നിങ്ങളെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജി കാണുന്നു. നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളോട് പെരുമാറുന്ന വ്യക്തികളുടെ എനർജി. ഇവിടെ മൂൺ കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ ഇമോഷണലി നല്ല രീതിയിൽ നിങ്ങളെ മനസ്സിലാക്കാൻ കെൽപ്പുള്ള ചില വ്യക്തികളുടെ എനർജി തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം ധൈര്യം അനുഭവപ്പെടും. നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം അനുഭവപ്പെടും. സമാധാനം അനുഭവപ്പെടും. മൂണ് ഇവിടെ വളരെ നല്ല എനർജിയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇമോഷണലി നിങ്ങൾ കെയർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു എനർജി. പഴയ കാര്യങ്ങളെയെല്ലാം, അതായത് പാസ്റ്റിലുണ്ടായ ട്രോമാസ്, വിഷമങ്ങൾ എല്ലാം തന്നെ നിങ്ങൾ ഹീലാവുന്നത് ഈ ഒരു എനർജിയുടെ പ്രസൻസ് കൊണ്ട് നിങ്ങൾ ഹീലാവുന്നതും നിങ്ങൾ സ്വയം മറന്നു പോകുന്നതും എല്ലാം കാണുന്നു.
അത് കാരണം നിങ്ങൾ ജീവിതത്തിലെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കാൻ പ്രാപ്തരാകും. നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനും അട്രാക്റ്റ് ചെയ്യാനും സാധിക്കും. കൂടുതൽ സൗമ്യതയുള്ള, കൂടുതൽ സ്നേഹമുള്ള, കൂടുതൽ കരുണയുള്ള, കൂടുതൽ കരുതലുള്ള, കൂടുതൽ ബഹുമാനമുള്ള, കൂടുതൽ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. നിങ്ങളുടെ നന്മയെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നിങ്ങളോട് പെരുമാറുന്ന വ്യക്തികൾ ആയിരിക്കും നിങ്ങളുടെ ആ ഒരു പുതിയ അധ്യായത്തിൽ നിങ്ങൾ എഴുതി ചേർക്കാൻ പോകുന്നത്. അവർ വളരെയധികം കരുണയുള്ളവരായിരിക്കും. നിങ്ങളോട് വളരെയധികം ബഹുമാനത്തോടു കൂടി പെരുമാറുന്ന, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള റെസ്പെക്റ്റും ലവും അവർ നിങ്ങളോട് കാണിച്ചുകൊണ്ട് നല്ല രീതിയിൽ അവർ നിങ്ങളോട് പെരുമാറും. യഥാർത്ഥ സ്നേഹം, ട്രൂ ലവ്, അത് നമുക്ക് തന്നെ വല്ലാത്ത മാറ്റം വരുത്തും. ഒന്നും അങ്ങോട്ട് പ്രതീക്ഷിക്കാതെയുള്ള സ്നേഹം, അൺകണ്ടീഷണൽ ലവ്. യൂണിവേഴ്സ് നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കാൻ പോവുകയാണ്. ഈ നിമിഷം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഒന്നും ശരിയായി നടക്കുന്നില്ല, ഒന്നും നടക്കില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ നിമിഷം നിങ്ങൾ യൂണിവേഴ്സിൻ്റെ സംരക്ഷണത്തിൽ ആയതുകൊണ്ടാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നിങ്ങളെ, നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ തകർക്കാൻ കഴിവുള്ള വ്യക്തികളിൽ നിന്നും എല്ലാം നിങ്ങളെ യൂണിവേഴ്സ് സംരക്ഷിക്കുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളുടെ ചുറ്റുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നിങ്ങളിപ്പോൾ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം നല്ല ആരും എൻ്റെ ജീവിതത്തിൽ വരില്ല, ഒന്നും നടക്കില്ല എന്ന്. യഥാർത്ഥത്തിൽ ലോക്കറിൽ വെച്ചിരിക്കുന്ന ഒരു സ്വർണത്തെ പോലെയാണ് നിങ്ങൾ. നിങ്ങൾ യൂണിവേഴ്സിനാൽ പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങളെ ആ ഒരു ലോക്കറിൽ നിന്നും പുറത്തു വിടുന്നത് നിങ്ങൾക്ക് വില നൽകുന്ന, നിങ്ങൾക്ക് റെസ്പെക്റ്റ് നൽകുന്ന, നിങ്ങളെ സംരക്ഷിക്കുന്ന, നിങ്ങൾക്ക് കെയർ നൽകുന്ന വ്യക്തികൾ നിങ്ങളുടെ ചുറ്റും വരുമ്പോളായിരിക്കും. നിങ്ങൾ മുൻപ് കുറച്ച് കിട്ടിയാലും സന്തോഷിച്ചിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല. നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ അർഹിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കാകുമ്പോൾ പലപ്പോഴും നമ്മൾ ബെയർ മിനിമം കിട്ടിയാലും അതിൽ നമ്മൾ തൃപ്തരാകും. എന്നാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത് ബെയർ മിനിമം അല്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ഒരു വജ്രമാണ്. വളരെ വളരെ അമൂല്യമായ ഒന്നാണ് നിങ്ങൾ. നിങ്ങൾക്ക് വില നൽകുന്ന വ്യക്തികളുള്ള സ്ഥലത്തേക്ക് സമയം, കാലം നിങ്ങളെ എത്തിക്കും. നിങ്ങളുടെ വില നിങ്ങൾ നിർണയിക്കുക. ഞാനൊരു അമൂല്യമായ നിധിയാണ് എന്ന് ചിന്തിക്കുക. ആരുടെ കൂടെ ഞാൻ അവസാനിക്കണം എന്ന് നിങ്ങൾ ചിന്തിക്കുക.
എൻ്റെ വില മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിയുടെ കൂടെ ആയിരിക്കണം. അവിടെ സ്റ്റെബിലിറ്റിയും സെക്യൂരിറ്റിയുമുണ്ട്. അവിടെ നിങ്ങൾക്ക് യഥാർത്ഥ സമാധാനമുണ്ടായിരിക്കും. അവിടെ എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. ഈ വ്യക്തി നിങ്ങളെ കാണുന്നത് വളരെ റെസ്പെക്റ്റോടു കൂടെ ആയിരിക്കും. ഇവിടെ എംപ്രസ് കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എത്രത്തോളം നിങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുവോ അത്രത്തോളം സമൃദ്ധി നിങ്ങളിലേക്ക് ഉണ്ടാകുമെന്നാണ്. അതായത് നിങ്ങൾക്ക് പാസ്റ്റിലുണ്ടായ ആ വേദന, വിഷമങ്ങൾ, നിങ്ങളിൽ പലർക്കും സ്വയം വിലയില്ല എന്ന് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ തോന്നിപ്പിച്ചിട്ടുണ്ടാകാം, ആ രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടാകാം. യഥാർത്ഥത്തിൽ നിങ്ങൾ ശരിക്കും അടിപൊളിയാണ്. അവിടെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഹീല് ചെയ്യേണ്ടത്. നിങ്ങൾ വളരെ സ്ട്രോങ് ആണ്. ഒന്ന് പുറകിലേക്ക് ചിന്തിച്ചാൽ നിങ്ങൾക്കത് വ്യക്തമാകും. നിങ്ങളുടെ ലെവലിലുള്ള വ്യക്തികളായിരുന്നില്ല നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് മാച്ച് ആകുന്ന നിങ്ങളുടെ ലെവലിലുള്ള വ്യക്തികൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അതിൽ നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നു, അനുവദിക്കാൻ പോകുന്നു. സിക്സ് ഓഫ് വാൻഡ്സ് ഇവിടെ കാണിക്കുന്നത് ഒരുപാട് സക്സസ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്. വിശ്വസിക്കുക, കാരണം അത് സംഭവിക്കാൻ പോകുന്നു. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ് സംഭവിക്കുന്നത്. ഒരുപാട് സക്സസ് വരുന്നുണ്ട്. പക്ഷെ ഒരുപാട് ട്രോമയും അതുപോലെ സങ്കടങ്ങളും എല്ലാം നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു. അവയെല്ലാം ഹീല് ചെയ്യേണ്ടത് വളരെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തിയെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾ അർഹിക്കുന്നതിലും നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.